Tirur Kuttippuram റോഡിലെ കൊടയ്ക്കൽ വളവ് നിവർത്താൻ റവന്യൂ സർവേ അധികൃതർ സ്ഥലം നിർണയിച്ച് കുറ്റിയടിച്ചു. അപകടകരമായ വളവ് നിവർത്തണമെന്ന യാത്രക്കാരുടെ ഏറെ നാളത്തെ ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്.
തിരുനാവായ വില്ലേജ് ഓഫീസർ കിരൺ പ്രഭാകറും സംഘവും digital survey head Ancy Iqbal, assistant Lija എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സർവേ. ചെറുപ്പറമ്പിൽ അബ്ദുൽ ഗഫൂർ, CP Rasheed, Basheer, Muhammad Ali Cheeniyath, Shaji Mulakkal എന്നിവരും സന്നിഹിതരായിരുന്നു. വളവ് നിവർത്താൻ സ്ഥലം നിർണയിച്ചതോടെ ഏറെക്കാലമായി നിലനിൽക്കുന്ന ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും യാത്രക്കാരും. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.